Reporter exclusive. Chhattisgarh ഇലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ മർദ്ദനത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന്. ആദിവാസി യുവതികൾക്കൊപ്പം ഉണ്ടായിരുന്ന യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചു. നാരായൺപൂർ സ്വദേശി സുക്മാൻ മണ്ഡാവിക്കാണ് മർദ്ദനമേറ്റത്. ബജ്രംഗ് ദൾ പ്രവർത്തകർ മുഖത്തും കഴുത്തിനും തുടർച്ചയായി അടിച്ചു. യുവതികളെ കടത്തിക്കൊണ്ടുപോകാൻ സഹായിച്ചുവെന്നാരോപിച്ചായിരുന്നു മർദ്ദനം. മർദ്ദനത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. പ്രേക്ഷകർക്ക് ആ ദൃശ്യം കാണാം. നോബിൾ മാരിക്കാരൻ ചേരുകയാണ്. നോബിൾ, എന്തായാലും ഏറെ പ്രധാനപ്പെട്ട ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ആ ആദിവാസി യുവാവിനെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമിക്കുന്നതൊക്കെ ആ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാമല്ലേ?
റോഷ്നി, അങ്ങനെ തന്നെയാണ്. ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അന്ന് കന്യാസ്ത്രീമാർ അവരുടെ സഭയ്ക്കുള്ള ആശുപത്രികളിലേക്കും മറ്റ് സ്ഥാപനങ്ങളിലേക്കും 3 പെൺകുട്ടികളെ ജോലിക്ക് കൊണ്ടുപോകുമ്പോൾ ഈ കുട്ടികളെ നാരായൺപൂരിൽ നിന്ന് അവരുടെ ഈ പറഞ്ഞ ദുർഗിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ച യുവാവാണ് ഇത്. സുക്മാൻ മണ്ടാവിക്കാണ് ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന യുവാവ്. ഈ യുവാവിനെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ യുവതികളെ കടത്തിക്കൊണ്ട് പോകാൻ സഹായിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് കഴുത്തിലും മുഖത്തിലുമൊക്കെ അടിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. വലിയ ആൾക്കൂട്ടമൊക്കെ ചുറ്റുപാടുമുണ്ട്. ബജ്രംഗ് ദൾ പ്രവർത്തകർ ആൾക്കൂട്ടമൊക്കെ ചുറ്റുപാടുമുണ്ട്. അത് മാത്രമല്ല, 2 കന്യാസ്ത്രീമാരെ നമുക്ക് ദൃശ്യങ്ങളിൽ പുറകിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്താണെങ്കിലും അന്ന് ദുർഗ് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഏത് തരത്തിൽ പ്രത്യേകിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർക്കടക്കം എതിരെ ഈ സംഭവത്തിൽ ഇതുവരെ കേസെടുത്തിട്ടില്ല chhattisgarh ഇൽ എന്നത് പ്രധാനപ്പെട്ടതാണ്. തെളിവുകളായി തന്നെ ഇതിനെ നമുക്ക് കാണേണ്ടി വരും. കാരണം ഇത്തരത്തിൽ പെൺകുട്ടികളെ കടത്തിക്കൊണ്ട് പോകാൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തുന്നത്. അതിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടിക്കുന്നുണ്ട്, മുഖത്ത് കഴുത്തിലും തലയിലുമൊക്കെ അടിക്കുന്നതൊക്കെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഏതാണെങ്കിലും അന്ന് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ സംഭവിച്ചത് എന്തൊക്കെയാണ് എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഈ ദൃശ്യങ്ങൾ എന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. കാരണം അത്രയധികം ആൾക്കൂട്ട വിചാരണ പോലുള്ള നടപടികളിലേക്ക് പോലും കാര്യങ്ങൾ പോയി എന്ന് വേണം നമുക്ക് വിലയിരുത്തുവാനും. എന്താണെങ്കിലും ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ അന്ന് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്യുമ്പോൾ 3 പെൺകുട്ടികളെ മതപരിവർത്തനത്തിനും അതോടൊപ്പം തന്നെ മനുഷ്യക്കടത്തിന് ശ്രമിച്ചു എന്നാണ് ആരോപണം. ഈ മനുഷ്യക്കടത്തിന് ശ്രമിക്കാൻ സഹായിച്ചു എന്നാണ് സുക്മനെതിരെ ഉണ്ടായ ആരോപണം. ആ ആരോപണത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ മർദ്ദനം അയാൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിൽ അന്ന് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ഇത്രയധികം എന്തൊക്കെയാണ് ഇവർ ചെയ്തതെന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം ഈ യുവാവിനെയും ഒക്കെ ആക്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ദൃശ്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിരുന്നില്ല. പക്ഷേ അക്രമത്തിന്റെ കൃത്യമായ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്നു. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് നമുക്കും ലോകത്തിനും വ്യക്തമാവുക കൂടിയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിലൂടെ സംഭവിച്ചിരിക്കുന്നത്. റോഷ്നി.
ശരി, ദൃശ്യങ്ങൾ കാണുന്നതോടുകൂടി തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ആരോപണങ്ങളെല്ലാം ശരിയാവുന്ന തരത്തിൽ ആ ആദിവാസി യുവാവിനെ ആൾക്കൂട്ട വിചാരണ ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ കേസിൽ തന്നെ ഏറെ നിർണായകമായേക്കാവുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.